സർക്കാർ വിരുദ്ധ കലാപം തുടരുന്ന ഇറാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 3400 കടന്നതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. 10,000-ത്തിലേറെ പേർ അറസ്റ്റിലായതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ജനുവരി 8 മുതൽ 12 വരെ നടന്ന പ്രക്ഷോഭത്തിലാണ് ഇത്രയേറെ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രക്ഷോഭം ശക്തമായ പ്രദേശത്ത് ഇന്റർനെറ്റ് അടക്കം നിരോധിച്ചിരിക്കുകയാണ്. പ്രക്ഷോഭത്തിൽ അമേരിക്ക ഇടപെട്ടാൽ ഇറാന്റെ അയൽ രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. UAE, Qatar, തുർക്കി, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ്. മുൻകരുതൽ എന്ന നിലയിൽ ഖത്തറിലെ സൈനിക താവളത്തിൽ US-ഉം ബ്രിട്ടനും ആളുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. പ്രക്ഷോഭകാരികളെ സഹായിക്കാൻ അമേരിക്ക സൈനികമായി ഇടപെടുകയാണെങ്കിൽ മേഖലയിലെ US സൈനിക താവളങ്ങൾ തകർക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. അമേരിക്കൻ സൈന്യത്തിന് സൗകര്യമൊരുക്കുന്ന അയൽ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഇറാനിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ഇറാന്റെ ഈ പ്രത്യാക്രമണ നീക്കം എന്നതും ശ്രദ്ധേയം. എന്തായാലും ഇറാന്റെ ഈ നീക്കത്തിൽ അമേരിക്ക ഒന്ന് പതറിയിരിക്കുകയാണ്. ഇറാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മേഖലയിലെ പ്രധാന US വ്യോമതാവളങ്ങളിൽ നിന്ന് ചില ഉദ്യോഗസ്ഥരോട് മാറി നിൽക്കാൻ നിർദ്ദേശം നൽകിയതായി നയതന്ത്ര പ്രതിനിധികൾ വെളിപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ വർഷത്തെ മിസൈൽ ആക്രമണത്തിന് മുന്നോടിയായി നടന്നതുപോലെയുള്ള വലിയ തോതിലുള്ള സൈനിക പിന്മാറ്റം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇറാൻ ഭരണകൂടത്തിനെതിരെ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ പ്രക്ഷോഭത്തിൽ ഇതുവരെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് മനുഷ്യാവകാശ സംഘടനകളും പറയുന്നു. ഇറാനിലെ സ്ഥിതിഗതികളിൽ സൈനികമായി ഇടപെടാൻ ട്രംപ് തീരുമാനമെടുത്തതായാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. എന്നാൽ ഈ സൈനിക നടപടിയുടെ വ്യാപ്തിയോ സമയമോ സംബന്ധിച്ച് ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പ്രക്ഷോഭകർക്ക് പിന്തുണ പ്രഖ്യാപിച്ച ട്രംപ് ഇറാന്റെ നീക്കങ്ങളെ നിരീക്ഷിച്ചു വരികയാണ് എന്നും ഏത് നിമിഷവും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാനിലെ പ്രക്ഷോഭകാരികൾക്ക് ഇലോൺ മസ്കിന്റെ starlink വഴി ഇന്റർനെറ്റ് സേവനം ട്രംപ് ലഭ്യമാക്കിയിരുന്നു. എന്നാൽ ഇറാൻ ജാമറുകൾ വെച്ച് ഇത് തടസ്സപ്പെടുത്തി ഇന്റർനെറ്റ് സംവിധാനം മുഴുവൻ താറുമാറാക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇറാനും അമേരിക്കയും തമ്മിൽ വലിയ രീതിയിൽ കൊമ്പുകോർക്കുമ്പോൾ എന്തുണ്ടാകുമെന്ന ആശങ്കയിലാണ് ലോകം. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത്. ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണത്തെ സംബന്ധിച്ച് ആഹ്വാനങ്ങൾ നടത്തുമ്പോൾ ലോകരാജ്യങ്ങൾ ആശങ്കയിലാണ്.